You idiot! തന്ന ജോലി മര്യാദക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വീട്ടിലിരിക്കണം. അതെങ്ങനെയാ രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി വന്നോളൂ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ. Within 30 minutes next month നടക്കുന്ന ഫാഷൻ മോബിന്റെ പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് അടങ്ങിയ ഫയൽ എന്റെ ടേബിളിൽ ഉണ്ടായിരിക്കണം, കേട്ടോ ആദ്യ ലക്ഷ്മി അയ്യർ. അവൻ ചോദിച്ചു കേട്ട് അവൾ തലകുനിച്ചുകൊണ്ട് തലയാട്ടി. Okay, everybody leave now. അവളുടെ തലകുലുക്കം കണ്ട് അവളെ ഒന്ന് കനപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അത് കേൾക്കാൻ കാത്തിരുന്ന പോലെ എല്ലാവരും ക്യാബിൽ നിന്ന് ഇറങ്ങിയോടി. ഇറങ്ങിക്കഴിഞ്ഞാണ് അവന്റെ ക്യാബിനിൽ മറന്നുവെച്ച ഫയലിന്റെ കാര്യം അവൾ ഓർത്ത്. സ്വന്തം തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് കൂടെയുള്ളവരോട് ഫയലിന്റെ കാര്യം പറഞ്ഞ് അവൾ തിരികെ നടന്നു. May I come in sir? അവളുടെ ചോദ്യത്തിനകത്തുനിന്ന് മറുപടി കിട്ടിയതും അവൾ അകത്തേക്ക് കയറി. അവനെ മൈൻഡ് ചെയ്യാതെ ടേബിളിലിരിക്കുന്ന ഫയലെടുത്ത് തിരികെ നടക്കാനൊരുങ്ങി. പക്ഷേ അവിടെ ആ പ്രവൃത്തിയെ നേരത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവനോട് ചേർത്ത് പിടിച്ചു. ശേഷം അവളെയും കൊണ്ട് പഴയ സ്ഥാനത്ത് തന്നെ വന്നിരുന്നു. കൂടെ അവളെ പിടിച്ച് മടിയിൽ നിർത്തി അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ചു. വിട്ട്, എന്നെ എന്തിനാ പിടിച്ചു വെച്ചേക്കുന്നത്? അവന്റെ ആ പ്രവൃത്തിയിൽ കുതിരിക്കൊണ്ട് അവൾ പറഞ്ഞു. പക്ഷെ അവന്റെ ആ കൈബലത്തിൽ അവളുടെ പിടയിലൊന്നും വിലപ്പോയില്ല. അവസാനം ക്ഷീണിച്ചപ്പോൾ അവൾ തന്നെ ഒന്ന് അടങ്ങി. കഴിഞ്ഞോ എന്റെ ഭാര്യയുടെ കൊതറിൽ? നീ എന്തുവേണം ചെയ്തോ, ഞാനിങ്ങനെ പിടിച്ചോളാം. നല്ല രസമുണ്ട് ഇങ്ങനെ ഇരിക്കാൻ. കണ്ണിൽ ഒരായിരം പ്രണയം നിറച്ച അവൻ പറയുന്ന കേട്ട് അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ശേഷം അവന്റെ കയ്യിൽ തന്റെ നഖം ആഴ്ത്തി ഇറക്കി. എടി പിശാചെ, കയ്യിന്ന് വിട്, എനിക്ക് വേദന എടുക്കുന്നു. ഹാ, നീ എപ്പോഴാണ് ഈ നഖം വളർത്തിയത്? കഴിഞ്ഞ ദിവസം നീ എന്റെ മുതുകിൽ മാന്തി പൊളിച്ചിട്ടേ ഞാനത് വിട്ടിളഞ്ഞതാ. 2 ദിവസം സ്വന്തം വീട്ടിൽ ചെന്നിരുന്ന ഇത്രയും വേഗം നഖം വളരുമോ? അവന്റെ ചോദ്യം കേട്ട് അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൾ കൈകൾ മാറ്റി. ശേഷം ടേബിളിരിക്കുന്ന ഫയലെടുത്ത് തുറന്നു നോക്കി. അവിടെ ആ പ്രവൃത്തി കണ്ട് അവൻ അവളുടെ തല അവന് നേരെ തിരിച്ചു. നീ ഇങ്ങനെ പിണങ്ങി നടന്നിട്ട് എനിക്ക് പറ്റുന്നില്ലടാ. ഇനി സത്യമായിട്ടും വീട്ടിൽ നീ ഇല്ലാത്തപ്പോൾ ഞാൻ അവന്മാരെ വിളിച്ചു വരുത്തില്ല, പോരെ? മുഖത്ത് നിഷ്കളങ്കത വാരി ഉതറിക്കൊണ്ട് അവൻ പറഞ്ഞു. അപ്പൊ കള്ളൂടിയോ? അത് കേട്ട് അവൻ ദയനീയമായി അവളെ നോക്കി. നോക്കണ്ട, നിർത്താൻ പറ്റൂലെന്ന് എനിക്ക് പറയണം. എന്നിട്ട് വേണം എനിക്ക് വീട്ടിലേക്ക് പോകണോ അതോ ഫ്ലാറ്റിലേക്ക് വരണമെന്നറിയാം. അവളുടെ പറച്ചിലിൽ അവന്റെ നോട്ടം വളരെ ദയനീയമായി. എപ്പോഴത്തെയും പോലെയല്ല ഈ തവണ അവൾ രണ്ടും കൽപ്പിച്ച. അവൻ ഓർക്കാതിരുന്നില്ല. ഇത് നവനീത് കൃഷ്ണജയ്, കൈലാസം ഗ്രൂപ്പിന്റെ CEO, കൈലാസം വീട്ടിലെ ജയരാജിന്റെയും കൃഷ്ണപ്രിയയുടെയും മൂത്ത മകൻ. ഒരനിയൻ കൂടിയുണ്ട്, നിവേദ് കൃഷ്ണജയ്. നവനീത് ഒറ്റയാളുടെ പ്രയത്നം കൊണ്ട് കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയൊരു കമ്പനിയാണ് കൈലാസം. അഡ്വർടൈസ് ഏരിയയിൽ പോലും അവരുടേതായ ഒരു സ്ഥാനം കൈലാസം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടാതെ അവന്റെ പൂച്ചക്കണ്ണിൽ വീഴാത്ത ഒറ്റ പെൺകുട്ടികളില്ല നാട്ടിൽ. അവരുടെയൊക്കെ കണ്ണിൽ ആരാധനയെ കണ്ട് ചിരിച്ചു തള്ളി അവൻ വീണത് ആദ്യ ലക്ഷ്മി എന്ന അവന്റെ മാത്രം ആദിയിലാണ്. ജയരാജിന്റെ കൂട്ടുകാരൻ അരവിന്ദ് അയ്യരുടെ മകളിൽ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അടിച്ചപ്പോഴേ അവൻ ആദ്യ രണ്ട് അച്ഛന്മാരോടുമായിട്ട് കാര്യം പറഞ്ഞു.
ആദ്യം മുതലേ അവർ രണ്ടിനെയും കെട്ടിക്കാൻ നടന്നവർ കേട്ടപാടെ ഓക്കെ പറഞ്ഞു. അവരുടെ സമ്മതം കിട്ടിയതോടെ അവൻ അവളുടെ പുറകെ ചെന്നൊരു പ്രപ്പോസ് ചെയ്തു. ചെരുപ്പിനടി കിട്ടാഞ്ഞത് ആരുടെയോ ഭാഗ്യം. പക്ഷേ മുഖത്ത് നോക്കി അവൾ നോ പറഞ്ഞു. അത് കേട്ട് തളരാതെ വീണ്ടും വീണ്ടും അവൻ ചെന്ന് പ്രപ്പോസ് ചെയ്തിട്ട് കൊച്ചനങ്ങിയില്ല. അവസാന അടവെന്നോണം അവൻ വീട്ടുകാരെ കൂട്ടി അവളുടെ വീട്ടിൽ പെണ്ണ് കണ്ടു. ഇത്രയും ദിവസം ദേഷ്യപ്പെട്ടവൾ പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ ചൂലും കെട്ടെടുത്ത് വീക്കുമെന്ന് വിചാരിച്ചവന് തെറ്റി. ചെക്കനും പെണ്ണിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആവാമെന്ന് പറഞ്ഞ് മാറി നിന്നപ്പോൾ അവൾ ആദ്യം തന്നെ ചോദിച്ചത് ഇതങ്ങ് നേരത്തെ ചെയ്താൽ പോരായിരുന്നോ എന്നാണ്. അത് കേട്ട് കിളി പോയി പാവം ചെക്കൻ. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ ബന്ധുക്കളുടെ അനുഗ്രഹത്തോടെ അവൻ അവളെ സ്വന്തമാക്കി. ഉണ്ണിയേട്ടാ, അവൾ വിളിച്ചു കേട്ട് അവൻ അവളെ നോക്കി.